എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കളുടെയും ശ്രദ്ധയ്ക്ക് നമ്മളുടെ mastaring ഈ വർഷത്തെ ആരംഭിക്കാൻ പോവുകയാണ്. ജൂൺ മാസം ഇരുപത്തിയഞ്ച് മുതൽ ആരംഭിച്ച് ഓഗസ്റ്റ് മാസം ഇരുപത്തിനാല് കൊണ്ട് തന്നെ പൂർത്തീകരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന അറിയിപ്പുകൾ. അപ്പോൾ രണ്ട് മാസത്തെ സമയം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ mastaring ചെയ്യേണ്ടത് ആരൊക്കെ എന്നുള്ളത് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്ന് വരെ ക്ഷേമ പെൻഷൻ വാങ്ങിച്ചിട്ടുള്ള എല്ലാ ഗുണഭോക്താക്കളും mastaring ചെയ്യേണ്ടതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് നമുക്ക് ഡിസംബർ മാസം ലഭിച്ചിട്ടുള്ളത് പഴയ കുടിശ്ശികയാണ്. എന്നാൽ നമുക്ക് കറക്റ്റായിട്ട് അത് ഓർത്തിരിക്കാൻ സാധിക്കുന്നത് നമുക്ക് ഈ വർഷം മാർച്ച് മാസം ലഭിച്ചിട്ടുള്ളതാണ് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലെ കുടിശ്ശിക. ആ മാർച്ച് മാസം ലഭിച്ചിട്ടുള്ള എല്ലാവരും തന്നെയും ഈ പ്രാവശ്യത്തെ mastaring പൂർത്തീകരിക്കേണ്ടതാണ്. കാരണം നമുക്ക് ഈ മാർച്ച് മാസം ലഭിച്ചതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കുടിശ്ശികയായ ആയിരത്തി അറുന്നൂറ് രൂപയാണ് നമുക്ക് ഈ മാർച്ച് മാസം ലഭിച്ചത്. അപ്പോൾ ആ മാസം ലഭിച്ചിട്ടുള്ള എല്ലാവരും തന്നെയും mastaring പൂർത്തീകരിക്കേണ്ടതാണ്. അതിനുശേഷം ഡിസംബർ മുതൽ അപ്രൂവലായി തുക ലഭിച്ചിട്ടുള്ള ആരും നിങ്ങൾ ചെയ്യേണ്ട ആവശ്യങ്ങളില്ല. നിങ്ങൾക്ക് അടുത്ത വർഷം മാത്രമേ ഇനി mastaring ചെയ്യേണ്ടതുള്ളൂ. അത് നിങ്ങൾ പ്രത്യേകം ഓർത്തോളുക. അപ്പോൾ ഈ മാസം ഇരുപത്തിനാല് മുതൽ ആരംഭിച്ച് ഓഗസ്റ്റ് ഇരുപത്തി സോറി ഇരുപത്തി അഞ്ച് മുതൽ ആരംഭിച്ച് ഓഗസ്റ്റ് ഇരുപത്തിനാല് കൊണ്ട് തന്നെ mastaring പൂർത്തീകരിക്കുകയുള്ളൂ. രണ്ട് മാസ സമയം നമ്മുടെ മുമ്പിലുണ്ട്. ആരും ധൃതി പിടിക്കേണ്ട ആവശ്യങ്ങളൊന്നും തന്നെയില്ല. mastaring ഇപ്പോൾ ഈ ജൂൺ ഇരുപത്തി അഞ്ചിന് തന്നെ ചെന്ന് mastaring ചെയ്യണം എന്നുള്ള നിർബന്ധങ്ങളൊന്നും തന്നെയുമില്ല. രണ്ട് മാസം സമയം നമുക്കുണ്ട്. ഈ കാലയളവിൽ നിങ്ങൾ mastaring പൂർത്തീകരിച്ചാൽ മതി. കാരണം നിരവധി ആൾക്കാർ എപ്പോഴും പോകുമ്പോൾ അവിടെ സൈറ്റ് കംപ്ലൈന്റ് അല്ലെങ്കിൽ തിരക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നേരിടുന്നവരുണ്ട്. നിങ്ങളൊക്കെ പ്രായമായിട്ടുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഓരോ സമയക്രമം അനുസരിച്ച് മാത്രം നിങ്ങൾ മസ്റ്ററിങ്ങിന് പോയാൽ മതിയാവും. നമുക്ക് രണ്ട് മാസം സമയം മുന്നിലുണ്ട്. അല്ലെങ്കിൽ ജൂൺ ഇരുപത്തി അഞ്ച് എന്നൊരു ഡേറ്റ് മാത്രമല്ല നമുക്കുള്ളത്. അത് കഴിഞ്ഞാൽ രണ്ട് മാസത്തെ സമയം നമ്മുടെ മുന്നിലുണ്ട്. ആ ഒരു സമയം കൊണ്ട് നിങ്ങൾ പൂർത്തീകരിച്ചാൽ മതി. അപ്പോൾ ഈ പ്രാവശ്യത്തെയും dbt transaction തുക കുറേ പേർക്ക് ലഭിക്കാത്ത ഒരു സാഹചര്യം വരുന്നുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, കേന്ദ്രവിഹിതം ലഭിക്കണമെങ്കിൽ നിങ്ങൾ dbt update ചെയ്യണം. dbt update ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കേന്ദ്രവിഹിതം ലഭിക്കുകയുള്ളൂ. കാരണം കേന്ദ്രം നിങ്ങൾക്ക് പെൻഷൻ തരുന്നത് ആധാർ വഴിയാണ്. അപ്പോൾ ആധാർ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള അക്കൗണ്ട് വഴി മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു തുക ലഭിക്കുകയുള്ളൂ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നിരവധി ആൾക്കാർക്ക് ഇത്തവണയും മുന്നൂറും ഇരുന്നൂറും ഒക്കെ ആയിട്ട് മുടങ്ങിയിട്ടുണ്ടെന്നുള്ള കംപ്ലൈൻറ്റ്സ് പറഞ്ഞിരുന്നു. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ bank D B T update ആണോ എന്നുള്ള കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.